താൻ വിഷമിക്കണ്ടോ, തനിക്ക് ഞാനില്ലേ?
നമ്മളവനെ എത്ര സ്നേഹത്തോടെയാണ് വളർത്തിയത്. എന്നിട്ട് നമ്മളോട് അവൻ.
ആഹാ, രണ്ടുപേരും ഇവിടെ ഇരിപ്പണ്ടാ. സ്വന്തം മകനൊരു നല്ല ഭാവി ഉണ്ടാവുമ്പോ വേലങ്ങ് താഴെ പോലെ രണ്ടുപേരും ഇരിക്കണ.
മോനെ, ഞങ്ങൾ അവളുടെ വീട്ടിൽ പോയി സംസാരിക്കാം.
ഞങ്ങൾ ആർക്കും ശല്യമാവാതെ ഒതുങ്ങിക്കൂടിയ പോരെ.
അതൊന്നും പറ്റൂല. നിങ്ങൾക്ക് രണ്ടുപേർക്ക് താമസിക്കാനായിട്ടേ അവളുടെ പപ്പ നല്ലൊരു സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. മനസ്സിലായാ?
എന്താണ് മാത്യൂസേ, കല്യാണമൊക്കെ സെറ്റ് ആയിരുന്നിട്ട്?
ഒന്നും പറയണ്ടടാ. വീട്ടില് രണ്ട് പുരാവസ്ഥകളുണ്ടല്ലോ, അവരോട് പറഞ്ഞിട്ടൊന്നും മനസ്സിലാവണില്ലടാ.
എന്താടാ കാര്യം?
വാ പറയാം. എടാ, മരിയക്ക് എൻ്റെ പേരൻസിൻ്റെ ക്യാരക്ടർ ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ടേ അവരെ പപ്പ വഴിയുണ്ടല്ല, അവർ താമസിക്കാനായിട്ട് നല്ല സൂപ്പർ സ്ഥലമാണ് ഒരുക്കിയിരിക്കണത്. അമേരിക്കയിലെ ജോസഫിൻ്റെ ഡാഡിനും മമ്മീനും ആക്കിയിരിക്കണ സ്ഥലം അറിയാൻ പാടില്ലേ? എൻ്റെ വീട്ടിലുള്ള അപ്പനോടും അമ്മനോടും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന്.
എടാ, നിന്റെ അപ്പനമ്മയും വെറും പാവങ്ങളല്ലേ, അവരെ കൊണ്ട് ആർക്കും ഒരു ഉപദ്രവമില്ലടാ.
സെന്റിമെൻസും വെച്ചുകൊണ്ടിരുന്നാലേ നഷ്ടപ്പെടുന്നത് എൻ്റെ ആഡംബര ജീവിതമാണ്. എൻ്റെ അപ്പൻ്റെ കയ്യിലാണെങ്കിലല്ല ഓഞ്ഞ ഉപദേശം മാത്രമേ ഉള്ളൂ. അവളുടെ പപ്പയുടെ അടുത്തേ കോടികളാണ് ആസ്തി. കുഞ്ഞുനാളിലേ ഞാൻ നല്ല ചോക്ലേറ്റ് ആഗ്രഹിച്ചാലേ ഉണ്ടല്ലോ എൻ്റെ തന്തപ്പടി കൊണ്ടുവരാൻ എന്താണെന്ന് അറിയാമോ? ഈ ഇത്തിരിക്കില്ലാത്ത പീറ മിഠായി. എൻ്റെ തന്തനെയും തള്ളനെയും അടിച്ചിറക്കിയിട്ടായാലും ശരി, എനിക്കുണ്ടല്ലോ അടിപൊളിയായിട്ട് ജീവിക്കണം.
ആ, ഈ കുടയുടെ ചുവട്ടിൽ ഒരുമിക്കുന്ന ആ കുടുംബം. നിന്റെ കുടുംബത്തിൽ ഇപ്പൊ സ്നേഹമുണ്ട്, സന്തോഷമുണ്ട്, സമാധാനമുണ്ട്. അതെല്ലാം കളഞ്ഞുകൊണ്ട് ഇന്നലെ കണ്ട ഏതൊരു പെണ്ണിന് വേണ്ടി അതെല്ലാം നീ നശിപ്പിക്കുകയാണ്. നീ ഒരു കാര്യം പറഞ്ഞില്ലേ, നീ ചെറുപ്പത്തിലെ ചോക്ലേറ്റ് ആഗ്രഹിച്ചപ്പോൾ നിന്റെ അപ്പൻ ലോക്കൽ മിഠായി വാങ്ങിക്കൊണ്ടുവന്നു. എടാ, ആ മനുഷ്യനെ തരുമേണ്ടല്ല, അങ്ങേരുടെ സ്നേഹം കൂടി അതിലുണ്ടാവൂടാ.
നീയും എന്നെ ഉപദേശിക്കാൻ തുടങ്ങിയ?
ഉപദേശിക്കല്ല, നിന്നോട് എനിക്ക് സഹതാപമാണ് തോന്നുന്നത്. എടാ, വെറും ലോക്കലായ നിന്റെ മാതാപിതാക്കളെ നിന്റെ കാമുകിക്ക് വേണമെങ്കിൽ കുറച്ചു കാലം കഴിയുമ്പോ നിന്നെ അവൾക്ക് ലോക്കലായി തോന്നും. ഇല്ലെന്നെന്താ ഉറപ്പ്?
അവളെ നിന്നെ ചവറ്റോട്ടല്ലെറിയും. എടാ, നൊന്ത് പെറ്റൊരു അമ്മയുടെ സ്നേഹത്തോളം വരില്ല കരുണയില്ലാത്തൊരു കാമുകിയുടെ മനസ്സിന്. എടാ, ഇന്നത്തെ ദിവസം എന്താണെന്നറിയാമോ? ഇന്ന് ഫാദേഴ്സ് ഡേയാ. നിന്റെ കുടുംബത്തിലെ ഒരാളുണ്ട്, നിനക്ക് വേണ്ടി മാത്രം ഇത്രയും കാലം ജീവിതം മാറ്റി വെച്ചൊരു മനുഷ്യൻ. എടാ, അങ്ങേരൊന്നും കൂടുതലൊന്നും ആഗ്രഹിക്കണ്ടാവില്ല. ഒരിറ്റ സ്നേഹം അത്രയൊക്കെ അങ്ങേരെ ആഗ്രഹിക്കുന്നുണ്ടാവുള്ളൂ. അതുപോലെ നിനക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നീയൊക്കെ പിന്നെ മനുഷ്യനാണാടാ. ഡാ, നിന്റെ സുഖത്തിന് വേണ്ടി നീ വലിച്ചെറിഞ്ഞു കളയുന്നത് പട്ടിനെയും പൂച്ചനൊന്നുമല്ല. നിനക്ക് വേണ്ടി മാത്രം ഒരു ജന്മം തന്ന നിന്റെ മാതാപിതാക്കളെയാണ്. ശരിയാണോന്ന് നീ ഒന്ന് ശരിക്കും ആലോചിച്ച് നോക്ക്.
നിങ്ങൾ എവിടെ പോകുന്നു? മോനെ, നിങ്ങൾക്കൊരു ശല്യമാവാൻ ഞങ്ങളില്ല. വല്ലവന്റെ ഔദാര്യത്തിൽ പട്ടിയെ പോലെ ജീവിക്കാൻ ഞങ്ങൾക്കാവില്ല.
എല്ലാ അച്ഛനമ്മമാരും ആഗ്രഹിക്കണത് മക്കളുടെ സന്തോഷമാണ്. ഞങ്ങളിവിടെ നിൽക്കണത് നിന്റെ സന്തോഷം ഇല്ലാതാക്കുമെങ്കിൽ ഞങ്ങൾ എങ്ങാടെങ്കിലും പോയിക്കോളാം. മോനെ, ഒന്ന് നീ ഓർക്കണം, നിന്റെ സന്തോഷത്തിന് വേണ്ടിയാണ് ഞങ്ങളുടെ സന്തോഷം വേണ്ടെന്ന് വെച്ചത്. നിന്റെ സന്തോഷത്തിന് വേണ്ടി മാത്രം ജീവിച്ചവരാണ് ഞങ്ങള്.
എന്നോട് ക്ഷമിക്കണം, ഒരു ആഡംബര ലൈഫ് കണ്ടപ്പോൾ ഞാൻ എന്നെ തന്നെ മതി മറന്നുപോയി. നിങ്ങളെക്കാൾ വലുതായിട്ട് എനിക്ക് ഈ ലോകത്തൊന്നുമില്ല. അപ്പ, ഹാപ്പി ഫാദേഴ്സ് ഡേ.
You in my heart.